ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്, പേര് ചീസ് ബോക്സ്. അതിനാദ്യമായി 3 ക്യാപ്സിക്കവും 2 സവാളയും ഒരു മുറത്തിൽ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സവാളയും ക്യാപ്സിക്കവുമെല്ലാം രണ്ടായി വെട്ടിക്കീറുകയാണ്. ചോപ്പറിൽ വെച്ചാണ് ഇത് അരിഞ്ഞെടുക്കാൻ പോകുന്നത് അത്രേ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ക്യാപ്സിക്കത്തിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളെല്ലാം എടുത്തു കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് അതൊരു ചോപ്പറിൽ വെച്ച് രണ്ടും കൂടെ ചീവിയെടുക്കുന്നു. കുറച്ച് വെളുത്തുള്ളിയും പൊളിച്ചെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം പാനിൽ എണ്ണ ചൂടാക്കാൻ വെക്കുന്നു. വെളുത്തുള്ളിയൊക്കെ ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാണ് ചിക്കൻ പിച്ചിപ്പറിച്ചത്. ഇതിനോടൊപ്പം കുറച്ച് മല്ലിയിലയും വെട്ടിയിടുന്നുണ്ട്. പാനിലെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി തട്ടി കൊടുക്കുകയാണ്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെളുത്തുള്ളിയെല്ലാം അതിലേക്ക് തട്ടിയിട്ടു. എന്നിട്ട് തവി വെച്ച് ഇളക്കുന്നുണ്ട്. അങ്ങനെ 2-3 പ്രാവശ്യം ഇളക്കി തവി മാറ്റിയപ്പോൾ വെളുത്തുള്ളി എണ്ണയിൽ കിടന്ന് സ്വയം ഡാൻസ് കളിക്കാൻ തുടങ്ങി. എന്നിട്ട് വീണ്ടും ഇളക്കുന്നുണ്ട്. ഇളക്കി ഇളക്കി ഏകദേശം വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നു. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കവും സവാളയും കുറേശ്ശെ കുറേശ്ശെ തട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പുറത്തിരിക്കുന്ന ചിക്കൻ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് മിക്സിയിൽ ചെറുതായി ക്രഷ് ചെയ്ത് വെച്ചേക്കുകയാണ്. അങ്ങനെ നമ്മുടെ ക്യാപ്സിക്കവും സവാളയും എല്ലാം പാനിൽ വീണിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് നല്ലോണം കറക്കി മിക്സ് ചെയ്യുന്നു. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറേ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നു. അത് ഇളക്കി ഒരു പരുവമാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി വാരി വിതറുകയാണ്. ഇപ്പോൾ ഈ മിക്സിംഗ് എല്ലാം കൂടെ ചൂടായി നല്ലൊരു മണം വരുന്നുണ്ട്. ഏകദേശം ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് വഴണ്ട് വന്നാൽ നമുക്ക് നമ്മുടെ പരുവത്തിനായി കിട്ടും. ഇനി അടുത്ത ഐറ്റം ഇട്ട് കൊടുക്കണം. ഇത് കാണുമ്പോൾ മുളക് പൊടി പോലെ തോന്നും, പക്ഷേ ഇത് മുളക് പൊടിയല്ല. ഇതാണ് പെരി പെരി അൽഫാം മസാല. സൂപ്പർ മാർക്കറ്റുകളിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു ഐറ്റമാണ്. അതിനോടൊപ്പം കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ട് എല്ലാം കൂടെ ഇളക്കി മറിച്ച് കൂട്ടിക്കുഴച്ച് നല്ല ഒരു പരുവമാക്കി എടുക്കുന്നു. എന്നിട്ട് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാടങ്ങ് പൊടിയാനും പാടില്ല, ഒരുപാട് കട്ടിയാവാനും പാടില്ല. ആ രീതിയിലാണ് ഇതിനെ ക്രഷ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ചിക്കനും മിക്സിങ്ങും നല്ലോണം മിക്സായി വരണം. നമ്മുടെ മിക്സിങ്ങിൻ്റെ അവസാനഘട്ട പരിപാടിയിലാണ് നമ്മൾ. ഏകദേശം ഇത് ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തൊരു പ്രധാന താരത്തിനെ ഇടാനുണ്ട്. അവൻ്റെ പേരിലാണ് ഈ സാധനം അറിയപ്പെടുന്നത് തന്നെ, ചീസ്. ചെറിയ പേപ്പർ പോലുള്ള 3 ചീസുകളാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ഇത് മൊത്തത്തിൽ 20 ചീസ് ബോക്സിനുള്ള ഫില്ലിങ്സാണ് റെഡിയാക്കുന്നത്. 10 എണ്ണം റെഡിയാക്കുന്നവർ ഇതെല്ലാം ഇതിൻ്റെ പകുതി വീതം എടുത്താൽ മതി. ഇതിൽ ചീസും കൂടി ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. ചീസ് അലിഞ്ഞ് ഫില്ലിങ്സിൻ്റെ എല്ലാ വശങ്ങളിലും നല്ലോണം മിക്സ് ആവണം. ഇടയ്ക്കിടയ്ക്ക് ഇതാണ്ട് ഇങ്ങനെ കറക്കി കൊടുക്കുന്നുണ്ട്, കുത്തി പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ചീസും കൂടെ അലിഞ്ഞു ചേർന്നപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ചെറിയൊരു എരിവുള്ള ഒരു മിക്സിങ്ങാണ് നമ്മൾ തയ്യാറാക്കിയത്. അതിനകത്ത് താണ്ട് ഈ ചെറിയ പുളിയുള്ള ഈ സോസും കൂടെ വന്ന് ചേരുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിന് വരുന്നത്.
ഫില്ലിംഗ് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുന്നു. അടുത്ത കലാപരിപാടി സമൂസ ഷീറ്റിലാണ്. സമൂസ ഷീറ്റിൻ്റെ ഒരു സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അത് നമ്മുടെ ചീസ് ബോക്സ് കറക്റ്റ് സ്ക്വയർ രൂപത്തിൽ വരാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞ് സമൂസ ഷീറ്റിൻ്റെ ഒരു സൈഡ് ലെയർ പോലെ 2-3 ലെയർ ഇങ്ങനെ കട്ട് ചെയ്ത് വിടുന്നുണ്ട്. അതൊരു മോഡലിന് ഒട്ടിച്ചെടുക്കാനാണ് നമ്മുടെ ചീസ് ബോക്സ്. അതിനുള്ള പശയാണ് ഈ തയ്യാറാക്കുന്നത്. മൈദയിൽ വെള്ളമൊഴിച്ച് കലക്കി കലക്കി ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. മൈദ കുഴമ്പ് രൂപത്തിലായി വന്നിട്ടുണ്ട്. എന്നിട്ട് അടുപ്പിൽ ഒരു ഉരുളി വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുന്നു. എന്നിട്ട് ഒരു സമൂസ ഷീറ്റ് വെച്ച് അതിൽ പശ തേച്ച് അതിൻ്റെ മുകളിൽ അടുത്ത സമൂസ ഷീറ്റ് ഒരു പ്ലസ് രൂപത്തിൽ വെക്കുന്നു. അതിനുശേഷം ഫില്ലിങ്സ് എടുത്ത് അതിൽ വെച്ച് ചതുരം ആകൃതിയിലാക്കി എടുക്കുന്നു. കാരണം പൊങ്ങിയിരിക്കാൻ പാടില്ല. ചതുരാകൃതിയിലാക്കി എടുത്തതിന് ശേഷം അത് ഓരോന്നും മടക്കുന്നു. ആദ്യത്തെ ഇത് മടക്കിയതിന് ശേഷം കുറച്ച് പശ തേച്ചതിന് ശേഷമാണ് അടുത്ത ഇത് മടക്കേണ്ടത്. അല്ലെങ്കിൽ അതിനകത്ത് എണ്ണ കയറാൻ സാധ്യതയുണ്ട്. ഇനിയാണ് അടുത്ത കലാപരിപാടി തുടങ്ങുന്നത്. ഇതുകൂടെ ഒട്ടിച്ചതിന് ശേഷം പിന്നെ നമ്മളൊരു മോഡലിന് വേണ്ടിയിട്ട് ആ കട്ട് ചെയ്ത ഭാഗം ഒട്ടിക്കുകയാണ്. അത് രണ്ടിലും പശ തേച്ചതിന് ശേഷം നമ്മൾ പണ്ട് ഓലമിടയുന്ന ഒരു ലെവലിന് ഓരോന്നിനും മേളിലും താഴെയായിട്ടിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ചീസ് ബോക്സ് കാണാനൊരു ഭംഗിയാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് ലെയർ ലെയറായിട്ട് ഒട്ടിക്കാതെ പ്ലെയിനായിട്ട് ഒറ്റയടിക്ക് നമുക്ക് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് ഒരു ഡിസൈന് വേണ്ടിയാണ് ഇങ്ങനെ ഇത് ഒട്ടിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ 3-4 ചീസ് ബോക്സുകൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചീസ് ബോക്സ് സമൂസ ഷീറ്റിൽ ചെയ്യുന്നതുകൊണ്ട് ഫില്ലിങ്സ് നിറച്ച് കഴിഞ്ഞാൽ ഒരു ഉടനെ തന്നെ നമ്മളിത് വറുത്തെടുക്കണം. അല്ലെങ്കിൽ നനവ് കൊണ്ട് അതിൻ്റെ അടിഭാഗമൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ദാണ്ടെ നമ്മുടെ ചീസ് ബോക്സ് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടുക. കാണാൻ ഭംഗിയും കഴിക്കാൻ രുചിയുമുള്ള ചീസ് ബോക്സ് റെഡിയായിരിക്കുകയാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.